അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു ഖൈറിൻ്റെയും സന്തോഷത്തിൻ്റെയും വാതിലുകൾ തുറന്നു തരട്ടെ. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു എല്ലാ ആളുകൾക്കും പൂർത്തീകരിച്ചു തരട്ടെ. സന്തോഷമുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ആളുകളുണ്ട്. എല്ലാ ആളുകൾക്കും ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി വിഷമങ്ങളൊക്കെ മാറ്റി അള്ളാഹു സന്തോഷം നൽകട്ടെ. മക്കളില്ലാത്ത ആളുകൾക്ക് എത്രയും പെട്ടെന്ന് നല്ല സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അമുഖമായി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമുക്ക് സമ്പത്ത് വർദ്ധിക്കാൻ, പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യത്തിന്റെ കയ്പുനീർ അനുഭവിക്കുന്ന ആളുകൾ അത് മാറിക്കിട്ടാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ലൈവിലൂടെ ഞാനൊരു സൂറത്ത് പരിചയപ്പെടുത്തിയപ്പോൾ ഒരുപാട് ആളുകൾക്ക് തീരൂല എന്ന് കണ്ട കടങ്ങൾ, തീരൂല എന്ന് വിശ്വസിച്ച കടങ്ങളൊക്കെ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് ഇത്തരം സൂറത്തുകൾ ഓതിയപ്പോൾ നല്ല ബറക്കത്ത് ജീവിതത്തിലുണ്ടായ ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ കേട്ടപ്പോൾ അൽഹംദുലില്ലാ ഒരു എപ്പിസോഡായിട്ട് ഇത് ചെയ്യണമെന്നും നിങ്ങൾക്കത് പരിചയപ്പെടുത്തണമെന്നും ചിന്തിച്ചതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഈ വിഷയം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കാനും നല്ല കുടുംബജീവിതത്തിനാവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിക്കിട്ടാനും ചെറിയൊരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ടതുണ്ട്. വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്താണ് സൂറത്തുൽ ബലദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന ആയത്തുകൊണ്ട് തുടങ്ങുന്ന സൂറത്തുൽ ബലദ് പതിവാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പതിവാക്കേണ്ട സമയം ഒന്നുകിൽ സുബ്ഹി നിസ്കാരത്തിന് മുമ്പാണ്, അല്ലെങ്കിൽ സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണ്. കണ്ടിന്യൂ ആയിട്ട് ഒരാളുടെ ജീവിതത്തിൽ സൂറത്തുൽ ബലദ് അവൻ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ വിഷയം അനുഭവിക്കാം. സമ്പത്ത് വർദ്ധിക്കാനും നല്ല ബറക്കത്തുണ്ടാകാനും ഏറ്റവും നല്ല ഒരു വഴിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരമൊരു വിഷയങ്ങളിവിടെ പറയുമ്പോൾ പല നെഗറ്റീവ് കമൻറ്റുകളും വീഡിയോക്ക് താഴെ കാണാറുണ്ട്. പലപ്പോഴും എൻ്റെ വീഡിയോക്ക് താഴെ ഇത്തരം വിഷയങ്ങൾ പറയുമ്പോൾ വലിയ കമൻറ്റുകൾ, ജോലിക്ക് പോകാതെ ഈ സൂറത്ത് ഓതി ജീവിച്ചാൽ മതിയല്ലോ, ഇത്തരം സൂറത്ത് മാത്രം ഓതിയാൽ മതിയല്ലോ, സമ്പത്ത് കിട്ടുമല്ലോ, പണക്കാരനാകുമല്ലോ എന്ന് പറഞ്ഞ് വിമർശിക്കുന്ന ആളുകൾ.
നിങ്ങൾ ചെയ്യേണ്ടത് ഈ സൂറത്ത് ഇന്ന് തന്നെ പതിവാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഫലം ലഭിച്ചോ ഇല്ലേ അത് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നെഗറ്റീവ് കമൻറ്റ് അതിനുശേഷം ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് ഈ സൂറത്ത് പതിവാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ വീഡിയോകളും പറയുന്നത് പോലെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ്. ആയത്തുകൾ ശ്രദ്ധിക്കണം, ഓതേണ്ട രീതികൾ ശ്രദ്ധിക്കണം, തജ്വീദിന്റെ നിയമങ്ങളനുസരിച്ച് മാത്രമേ ഓതാൻ പാടുള്ളൂ. ഒരൊറ്റ ചിന്ത, ഞാനിത് ഓതുന്നത് എനിക്ക് സമ്പത്ത് വർദ്ധിക്കാനാണ്, ഞാൻ പണക്കാരനാകാനാണ് എന്ന് ചിന്തിച്ച് ഒരിക്കലും ഓതാൻ പാടില്ല. എന്നാൽ നിങ്ങൾക്കിതിൻ്റെ ഫലം ലഭിക്കില്ല. ആത്മാർത്ഥ മനസ്സോടെ റബ്ബിന് വേണ്ടി നാം ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. എല്ലാ ആളുകളും ഈ സൂറത്ത് പതിവാക്കി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, ആ വലിയ ബർക്കത്ത്, നിങ്ങൾ അറിയാതെ നിങ്ങൾക്കുണ്ടാകുന്ന ആ വലിയ അഭിവൃദ്ധി നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യും. അതിലൊരു സംശയവും എനിക്കില്ല. ഇൻഷാ അള്ളാഹ് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടും നിങ്ങളുടെ വീട്ടുകാരോടും ഈ സൂറത്ത് പതിവാക്കാൻ പറയുക. വലിയ ബറക്കത്ത് നേടുക. അള്ളാഹു നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജോലിയിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നല്ല ആരോഗ്യമുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.